നാം സമസ്ത കേരള ശക്തിപ്പെടുത്താനാണ് മുന്നോട്ട് വന്നിട്ടുള്ളത് സമസ്ത കേരള കേന്ദ്ര മുഷാവറ ഒരു കാര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ മുഷാവറയുടെ തീരുമാനം അവസാന ശ്വാസം വരെ നടപ്പിലാക്കാൻ നാം സന്നദ്ധമാകണം സമസ്ത കേരള ജമ്മിയോത്തരമയുടെ കേന്ദ്ര മുഷാവറ ഒരു തീരുമാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ തീരുമാനത്തിന് ഞാനില്ലെന്ന് പറയുന്നവരെ ആവശ്യമില്ല അവർ എസ് കെ എസ് എഫിനും ആവശ്യമില്ല കാരണം നമ്മുടെ മാതൃസംഘടന സമസ്ത കേരള കേരളമാണ് സമസ്ത കേരള ഈ സമുദായത്തോട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ മുസ്ലിംകൾ അതനുസരിച്ചുകൊണ്ട് തന്നെ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം സമസ്ത കേരള ജമിയമയെ കൊച്ചാക്കുന്ന സമസ്ത കേരള കേരളിയമയെ നിഷ്പഭമാക്കാൻ ശ്രമിക്കുന്ന സമസ്ത കേര ജമിയമയുടെ പാവങ്ങളായ ഉസ്താദുമാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് ആര് മുന്നോട്ട് വന്നാലും അവരെ ും ശക്തിയുണ്ട് തിരിച്ചറിയണം ഉപദ്രവിക്കാൻ വരുന്നില്ല നാം നാം മുന്നിലും ഉണ്ടാക്കാൻ പോകുന്നില്ല ആരെയും പ്രയാസപ്പെടുത്താൻ പോകുന്നില്ല ഇവിടുത്തെ എല്ലാ സംഘടനകൾക്കും അവിടെ ആശയദർശങ്ങൾക്കനുസരിച്ചു കൊണ്ട് പ്രവർത്തിക്കാം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവിടെ വഴികളിലൂടെ മുന്നോട്ട് പോകാം ആരുടെയും മുമ്പിൽ വഴിതടസ്സം ഉണ്ടാക്കാൻ നമ്മൾ പോകുന്നില്ല ഒരു സംഘടനക്കെതിരായി നമ്മൾ പോകുന്നില്ല ഒരു സംഘടനയുടെയും വിരുദ്ധരാണ് ഈ പ്രവർത്തകരെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല ഈ പ്രവർത്തകർക്ക് ഒരേ ഒരു താല്പര്യമേ ഉള്ളൂ സമസ്ത കേരള ജമീയത്തില് എടുക്കുന്ന തീരുമാനങ്ങൾ ആ തീരുമാനങ്ങൾ ശിരസ വഹിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ ഞങ്ങൾക്ക് സാധിക്കണം ഞങ്ങൾക്ക് സാധിക്കും ആ സമസ്ത കേരള ജമീയത്തിലും തീരുമാനങ്ങൾ അനുസരിച്ചു കൊണ്ട് മുന്നോട്ട് പോകും സമസ്ത കേരള ജമീയത്തിലുമാ ഒരു പ്രസ്ഥാനത്തെ കുറിച്ച് ഒരു വ്യക്തിയെ കുറിച്ച് ഒരു സ്ഥാപനത്തെ കുറിച്ച് ഒരു കുറിച്ച് സമസ്ത തെറ്റാണെന്ന് പറഞ്ഞാൽ എസ് കെ എസ് തെറ്റാണെന്ന് പറയും സമസ്ത ശരിയാണെന്ന് പറഞ്ഞാൽ എസ് കെ എസ് ശരിയാണെന്ന് പറയും പക്ഷേ സമസ്ത കേരള ജമീയത്തിലുമാ ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യം പ്രഖ്യാപിച്ചിട്ട് ആ പ്രഖ്യാപനത്തിന്റെ കൂടെ നിന്നതിന്റെ പേരിൽ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകരെ വേട്ടയാടാൻ വന്നാൽ അവരെ തിരിച്ചു ഈ ഈ പ്രസ്ഥാനത്തിന് സാധിക്കും കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ട് പറയാൻ സാധിക്കും ഞങ്ങൾക്കാരോടും കടപ്പാടില്ല ഞങ്ങൾക്കാരോടും കടപ്പാടില്ല ഞങ്ങൾക്കൊരേ ഒരുമയോട് മാത്രമേ കടപ്പാടുള്ളൂ ഇത് സമസ്ത കേരള ജമ്മിയോത്തരമക്ക് ജനിച്ച അതിനുവേണ്ടി ജീവിക്കുന്ന അതിനുവേണ്ടി മരിക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുടെ മുന്നറിയിപ്പാണ് എന്ന് എല്ലാവരും തിരിച്ചറിയേണ്ടത് നല്ലതാണ്